കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയ നടപടിയിൽ അന്വേഷണം. അനിൽ അക്കരയുടെ പരാതിയിലാണ് പോലീസ് അന്വേഷണം. തൃശൂർ ACP നാളെ അനിൽ അക്കരയുടെ മൊഴിയെടുക്കും. മുകേഷ് രാജിവെക്കണമെന്ന കെ സുരേന്ദ്രന്റെ അഭിപ്രായത്തോട് പ്രതികരണം ആരാഞ്ഞ മാധ്യമപ്രവർത്തകരെയാണ് സുരേഷ് ഗോപി തള്ളിമാറ്റിയത്. ഓഗസ്റ്റ് 27-നായിരുന്നു സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് പ്രകോപനപരമായി പെരുമാറിയത്. ലൈംഗികാരോപണം നേരിടുന്ന മുകേഷ് രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൽ രാവിലെ തന്നെ പ്രകോപനപരമായി പ്രതികരിച്ചിരുന്ന സുരേഷ് ഗോപി വീണ്ടും പ്രതികരണം തേടിയപ്പോഴാണ് മാധ്യമപ്രവർത്തകരെ പിടിച്ചു തള്ളിയത്. തൃശൂർ രാമനിലയത്തിൽ വെച്ചായിരുന്നു സംഭവം. പ്രതികരിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റി. എൻ്റെ വഴി എൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ അദ്ദേഹം ക്ഷുഭിതനായി കാറിൽ കയറി പോവുകയും ചെയ്തു.